ഭർത്താവിന്റെ Extra marital relationship അറിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്ക് post traumatic stress disorder, depression, adjustment problem, suicidal thoughts. ഇവിടെ ആദ്യം ഭാര്യയുടെ സേഫ്റ്റിയാണ് പ്രധാനം. ഇതൊരു സൈക്കാട്രിക് എമർജൻസിയാണ്. സോ ഡിപ്രഷന്റെ സ്കോർ നോക്കി ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് സപ്പോർട്ടീവ് മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അതിനുശേഷം സ്ട്രെസ്സിനെ പറ്റിയും ഗ്രീഫിനെ പറ്റിയും സൈക്കോ എഡ്യൂക്കേഷന് വേണ്ടി ഒരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റിനെ സമീപിക്കാം. അവിടെ വെച്ച് CBT തെറാപ്പിയും CPT തെറാപ്പിയും കൊടുക്കാം. നെഗറ്റീവ് തോട്ട്സ് മാറ്റി പോസിറ്റീവ് തോട്ട്സ് ആക്കുന്നതിനാണ് CBT. അതുപോലെ തന്നെ ട്രോമ ഒരു നറേഷനിലൂടെ മാറ്റുന്നതിനാണ് CPT therapy കൊടുക്കുന്നത്. പിന്നീട് വേണ്ടത് സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് ആണ്. ഇതിനു വേണ്ടി പോസിറ്റീവ് അഫർമേഷൻസും സെൽഫ് കമ്പാഷൻ ജേർണലിംഗും പറഞ്ഞു കൊടുക്കാം. പിന്നീടുള്ളത് ബൗണ്ടറി പ്രാക്ടീസ് ആണ്. ഇതിൽ നോ പറയുന്നത് സെൽഫ് ലവിന്റെ ഭാഗമാണെന്നും ഓവർ അറ്റാച്ച്മെന്റ് റിലേഷൻഷിപ്പിൽ പാടില്ലെന്നും കൗൺസിലിംഗ് കൊടുക്കാം.